Behind every fortune there is a crime എന്ന ടാഗ് ലൈനോടെയാണ് ചിത്രം പ്രേക്ഷകരിലെത്തുക. ഒരു സെയിൽസ് ഗേളിന്റെ കഥ സെമി ഹൊറർ മൂഡിൽ അവതരിപ്പിക്കുകയാണ്. റിവർഡേൽ കൊച്ചിയിൽ വെച്ചാണ് പൂജാ ചടങ്ങുകൾ നടന്നത്. കലാശാല ബാബു, കിരൺ രാജ്, അംബിക മോഹൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. മലയാളത്തിനു പുറമെ തമിഴിലും കന്നഡയിലും ചിത്രം പുറത്തിറങ്ങും. പുതുമുഖം അമൃതയാണ് നായിക. സുരൂജി നായരാണ് തിരക്കഥ. ഇടവണ്ണ ഫിലിംസിന്റെ ബാനറിൽ മുജീബ് ഇടവണ്ണ നിർമ്മാണം. Entertainment desk, Indiavision.